എങ്ങും പോകാനൊന്നും പറ്റില്ല.
ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പോകാനും പറ്റത്തില്ല. അതാണ് അവസ്ഥ.
പിന്നെ വല്ലയിടത്തും പോയാൽ കതകടച്ചിട്ട് കടയിലോ വല്ലയിടത്തും പോകുമ്പോൾ അവളില്ലെങ്കിൽ
കതകടയ്ക്കാന്തോ അടുക്കളയൊക്കെ
ആ
അപ്പോൾ അടുക്കള എല്ലാം പോയി
തുറന്ന് കിടക്കുക, അതിൽ കൂടെ ഇറങ്ങി അവളിഞ്ഞ് വരും.
ആ
വരും.
ആ
ചില ദിവസം ഇറങ്ങി ഇങ്ങ് വരും, അപ്പുറത്ത് വന്നിരിക്കും.
അപ്പുറത്ത് വന്നിട്ട് കേൾക്കും അമ്മ എന്ത് ചെയ്തെന്ന് വരും.
ആ മിക്ക ദിവസങ്ങളും ഇവിടെ ചോറ് വയ്ക്കാറില്ല എന്നാണ് ഈ അയൽവാസികളൊക്കെ ഞങ്ങളോട് സാക്ഷ്യപ്പെടുത്തിയത്. നമസ്കാരം. ഇത് വർക്കല ചെറുന്നിയൂർ കട്ടിങ് എന്ന സ്ഥലത്താണ്. ഹിമസാഗർ അല്ലേ ആ മില്ലിൻ്റെ പേര്? ഹിമസാഗർ അല്ലേ? ഹിമസാഗർ എന്ന മില്ലിൻ്റെ സമീപമുള്ള ഒരു സ്ഥലത്തു നിന്നൊരു ചേച്ചി ഞങ്ങളെ വിളിച്ചിരുന്നു. ആ ചേച്ചി പറഞ്ഞു, ഇങ്ങനെ ഒരു ഇവിടെ മഞ്ജു എന്ന് പറയുന്നൊരു ചേച്ചിയും അദ്ദേഹത്തിൻ്റെ ഇരുപത്തിനാല് വയസ്സുള്ള ഭിന്നശേഷിക്കാരൊരു മകളും ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്. അവർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. കാരണം അവരുടെ ഹസ്ബൻഡ് ഇപ്പോൾ ഗൾഫിലെങ്ങാണ്ട് എന്തോ നിയമപ്രശ്നത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ഇങ്ങോട്ട് വരാൻ നിവൃത്തിയില്ല. ഇവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഇരുപത്തിയേഴ് വയസ്സുള്ള ഈ മകളെ വിട്ടിട്ട് ചേച്ചിക്ക് ജോലിക്ക് പോകാനും പറ്റത്തില്ല. ഇളയ കുട്ടി ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അങ്ങനെ ഒരു വല്ലാത്ത സാഹചര്യത്തിലാണ് ഇവിടെ അയൽവക്കത്തുള്ള ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് ഞാൻ രാവിലെ എന്നെ ഇവിടെ എത്തിയത്. മഞ്ജു ചേച്ചി ഇപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്. ചേച്ചി, എന്താണ് വിഷയം എന്ന് പറയൂ.
നമുക്ക് വീട് വയ്ക്കാൻ പയ്യനായി അഞ്ച് ലക്ഷം രൂപ കൊടുത്തായിരുന്നു.
ആ ആ ആ ആ ആ
അവൻ അത് കൊണ്ടുപോയി വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് തന്നതുമില്ല. പഞ്ചായത്തിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതും നടന്നില്ല.
ആ ആ ആ ഈ സൂര്യമൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെയാണല്ലോ ഭിന്നശേഷി.
അപ്പോൾ പൈസയില്ല, വീടുമില്ല, ഒന്നുമില്ലാതെ. ആ പ്രസവത്തിൽ ആ ഭിന്നശേഷിയുള്ള തന്നെ, പ്രസവത്തിൽ ഉള്ള തന്നെ.
ആ ആ
പിന്നെ എല്ലായിടത്തും പറഞ്ഞിട്ടും അവൾക്കങ്ങനെ ഒരു ഇത് കിട്ടുന്നില്ല. പിന്നെ ആയിരത്തി അറുന്നൂറ് രൂപ മാസമുണ്ട്, അതേ ഉള്ളൂ.
ആ പെൻഷൻ കിട്ടും, അതൊന്നുമില്ല.
ആ അല്ലാതെ വേറെ ഒന്നുമില്ല.
ഹസ്ബൻഡ് എന്താ പറ്റിയേ?
ഉണ്ട്. ഹസ്ബൻഡ് ഇപ്പോൾ ഗൾഫിലാണ്, ജോലിയില്ല, ഒന്നുമില്ലാതെ അങ്ങനെ ലോണും അടയ്ക്കാൻ പറ്റുന്നില്ല.
ആ ആ ലോണുണ്ടോ? ഈ അഞ്ച് ലക്ഷം അടുത്താണോ? അല്ല, ആ വീട് വയ്ക്കാൻ വേണ്ടി കൊടുത്തത്.
അഞ്ച് ലക്ഷം രൂപ എടുത്താണ് അവന് കൊടുത്തത്, വീട് വയ്ക്കാൻ വേണ്ടി കൊടുത്തത്.
കോൺട്രാക്ടർക്കാണോ കൊടുത്തത്?
ഓ കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തു എന്നിട്ട് എന്നിട്ട് എന്തായി? അവനെ പിടിക്കാൻ ചെല്ലേ?
എന്താ ചെല്ലാൻ പിന്നെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇതെല്ലാം ചോർന്നൊലിച്ച് കിടക്കുകയാണ്.
അപ്പം ഈ ഈ കുടിലല്ലേ?
ഇതിലാണ് കിടക്കുന്നത്, ചോർച്ച കൊണ്ട്.
ആ ഇളയ മോളും അവിടെ തന്നെയാണല്ലോ.
ഓ നമ്മൾ രണ്ട് മൂന്ന് പേരും.
മോളെവിടെ പഠിക്കാൻ പോണേ?
മോളിപ്പം ഇവിടെ വർക്കല ആറ്റങ്ങി പോണ്.
ആ അപ്പം ഈ കൊച്ചുമോളെ, ഇത് മൂത്ത മോളാണല്ലേ?
ഇതിൽ കൊച്ചു മോളെ, ഇതാണ് മൂത്ത മോള്, ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ് ഏപ്രിലാവും ഇനി വരുന്നത്.
ഇരുപത്തിയേഴ് വയസ്സായല്ലേ സൂര്യക്ക്? അപ്പോൾ ഇവളെ അങ്ങനെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് പോകാൻ പോകാനും പറ്റത്തില്ല.
എങ്ങും പോകാനൊന്നും പറ്റില്ല.
അതാണ് അവസ്ഥ.
പിന്നെ വല്ലയിടത്തും പോയാൽ കതകടച്ചിട്ട് കടയിലോ വല്ലയിടത്തും പോകുമ്പോൾ അവളില്ലെങ്കിൽ
ആ
കതകടയ്ക്കാന്തോ അടുക്കളയൊക്കെ തുറന്ന് കിടക്കുക,
അപ്പോൾ അടുക്കള എല്ലാം പോയി
ആ
അതിൽ കൂടെ ഇറങ്ങി അവളിഞ്ഞ് വരും.
വരും. ചില ദിവസം ഇറങ്ങി ഇങ്ങ് വരും, അപ്പുറത്ത് വന്നിരിക്കും.
ആ
അപ്പുറത്ത് വന്നിട്ട് കേൾക്കും അമ്മ എന്ത് ചെയ്തെന്ന് വരും.
ആ ആ ആ
പിന്നെ നമ്മൾ വിടില്ല, അങ്ങ് അവിടെ ഇരുത്തിയേക്കും. പിന്നെ ഫോൺ വിളിച്ച് കേൾക്കാൻ പറയും കടയിൽ പോയിരിക്കണമെന്ന് പറയും. അവിടെ ഇരുത്തിയേരെ വിടല്ലേ എന്ന് പറയും.
ആണല്ലേ? ആ ശരി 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 ശരി. ചേച്ചിയല്ലേ വിളിച്ചത്?
അതെ, തീർച്ചയായിട്ടും.
ഒരു അവസ്ഥ കണ്ടിട്ടാണ് വിളിച്ചതല്ലേ? ആ വല്ലാത്ത പ്രശ്നമാണ്.
വല്ലാത്തൊരവസ്ഥയിൽ ഞാൻ ഇവിടെ വന്നപ്പോൾ കഞ്ഞി പോലും വെച്ചിട്ടില്ല. ഞാൻ ആ കുട്ടിയുടെ ചെന്ന് അഞ്ഞൂറ് രൂപ വാങ്ങിച്ച് ഇവിടെ കൊടുത്തിട്ടാണ് പോയത്. അവരുടെ അവസ്ഥ കണ്ടുണ്ട്. എന്നോട് ഇങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞു ഇവരുടെ അവസ്ഥ വളരെ മോശമാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോയെങ്കിൽ ചെയ്യാം. അങ്ങനെയാണ് ഞാൻ വിളിച്ച് തമ്പിക്കുട്ടണ്ണനുമായിട്ട് സമീപിച്ചപ്പോൾ പിന്നെ ഓമനക്കുട്ടണ്ണൻ സാറിനെ വിളിച്ച് അങ്ങനെ ഒത്തിരി പേരെയും വിളിച്ച് അങ്ങനെയാണ് ചാനലിൻ്റെ നമ്പർ തന്ന് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം സഹ ബാക്കിയുള്ളവരൊന്ന് വാങ്ങിച്ച് കൊടുക്കാം.
അല്ല, ഞങ്ങൾ ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇനിയിപ്പോൾ ബാക്കി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് ചെയ്യേണ്ടത്. നമ്മളെന്തായാലും ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും ഇതേ ഇത് തന്നെ ഇവരുടെ അവസ്ഥ. നിങ്ങളെല്ലാം അയൽവാസികളാണ്. ഏഹ്
അവർക്ക് നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാതെ അവർ കഴിയുകയാണ്. എങ്ങനെയെങ്കിലും ഒരു മാടമാക്കി കൊടുത്താൽ അവർ അത് കഴിയാൻ പറ്റുമെന്നാണ്.
മാത്രമല്ല ജീവിക്കാൻ ഒരു അതും കൂടെ വേണം, ഒരു വരുമാനം കൂടെ വേണം.
ജീവിക്കാനൊരു ഇതും വരുമാന മാർഗം വേണം.
ആണെങ്കിൽ കൊച്ചിൻ്റെ ഇങ്ങനെ പോകാനും പറ്റത്തില്ല.
അതാണ് കാര്യം.
അപ്പോൾ കണ്ടെത്തോളം നമുക്ക് ഒരു സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പം നമ്മളെന്തായാലും ഒരു കാര്യം ചെയ്യാം. ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ ഉണ്ടാവോ? ഗൂഗിൾ പേ നമ്പറൊക്കെ ഉണ്ടാവോ? അപ്പോൾ അത് രണ്ടും കൂടെ തരണം. ഞാൻ എന്തായാലും നമ്മൾ ഈ വാർത്തയിലെ കൂടെ കൊടുക്കാം. ഏഹ് അപ്പോൾ ഈ അമ്മയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തിനാല് വയസ്സുണ്ട് മകൾക്ക്, ഭിന്നശേഷിക്കാരിയാണ്. ആ മകളെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങോട്ടും പോകാൻ കഴിയില്ല. ഒരുപക്ഷെ ആക്കിയിട്ട് പോയാൽ തന്നെ വീടിന് പുറത്തേക്ക് പോകുന്നൊരവസ്ഥയാണ്. ഹസ്ബൻഡ് ഈ പറയും പോലെ ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ ഗൾഫിൽ എന്തോ ഒരു നിയമപ്രശ്നത്തിൽപ്പെട്ട് കിടക്കണം, നിങ്ങൾ നാട്ടിലേക്ക് വരാൻ നിവൃത്തിയില്ല. ഇളയ മോള് പഠിക്കുകയാണ്, യാതൊരു വരുമാനവുമില്ല. മിക്ക ദിവസങ്ങളും ഇവിടെ ചോറ് വയ്ക്കാറില്ല എന്നാണ് ഈ അയൽവാസികളൊക്കെ ഞങ്ങളോട് സാക്ഷ്യപ്പെടുത്തിയത്. ഏതായാലും ഇതിൻ്റെ ഈ പറയുന്ന കുടുംബത്തിൻ്റെ ഗൂഗിൾ പേ നമ്പരും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പരും ഞങ്ങൾ ഈ സ്റ്റോറിയുടെ കൂടെ ആഡ് ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേർക്ക് കൈത്താങ്ങിയിട്ടുള്ള ഞങ്ങളുടെ കൈത്താങ്ങായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്നാലാവും വിധമൊക്കെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.